പുണ്യത്തിന്റെ നിലക്കാത്ത പ്രവാഹം. വിശുദ്ധ ജലത്തിന്റെ ഒരിക്കലും വറ്റാത്ത ഉറവയായ സംസം കിണറിന്റെ പ്രത്യേകതകൾ എത്ര പറഞ്ഞാലും മതിയാകില്ല. തീർത്ഥാടക സഞ്ചയത്തിന്റെ ദാഹമകറ്റുന്ന മക്കയിലെ സംസം കിണർ നമുക്കെല്ലാം സുപരിചിതമാണ്. എന്നാൽ മദീനയിലുമുണ്ട് ഒരു സംസം കിണർ. അതൊന്ന് കണ്ടാലോ? മദീനയിലെ ജലക്ഷാമം നേരിടുന്ന സ്ഥലത്ത് കുഴിച്ച ഒരു കിണർ. ഒരു കാലത്തും വറ്റാത്ത ഉറവയായിരുന്നു അതിൽ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പാരമ്പര്യ സ്പർശമുള്ള ആ കിണറിനെ നാട്ടുകാർ മദീനയിലെ സംസം കിണർ എന്ന് വിളിച്ചു പോന്നു. പ്രവാചകന്റെ പൗത്രനായ ഹുസൈന്റെ മകൾ ഫാത്തിമത്തു കുബ്ര പണി കഴിപ്പിച്ച കിണർ ആണിത്. ബീറു സംസം, ബീറു ഫാത്തിമ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ കിണർ കാണാൻ നിരവധി തീർത്ഥാടകരാണ് എത്തുന്നത്. ഉമവി ഖിലാഫത്ത് ഭരണകാലത്ത് മദീനയിലെ മസ്ജിദുൻ നബവി വികസിപ്പിക്കാൻ തീരുമാനിച്ച സമയത്ത് പണിതതാണ് ഈ കിണർ. അന്നത്തെ ഖലീഫയായിരുന്ന വലീദ് ഇബ്നു അബ്ദുൽ മലിക് ഹറമിന്റെ പരിസരത്തുള്ള വീടുകൾ കൂടി ഏറ്റെടുത്ത് പ്രവാചകന്റെ പള്ളി വിശാലമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഹറമിന്റെ പരിസരത്തുള്ള വീടുകൾ വാങ്ങുകയോ പിടിച്ചെടുത്ത് മാന്യമായ തുക നൽകുകയോ വേണമെന്ന് അന്നത്തെ Medina governor Umar bin Abdul അസീസിന് അദ്ദേഹം ഉത്തരവ് നൽകി. ഇതനുസരിച്ചാണ് ഹറമിന്റെ പരിസരത്ത് താമസിച്ചിരുന്ന പണ്ഡിതയായ ഫാത്തിമത്ത് കുബ്രക്ക് അവിടം വിടേണ്ടി വന്നത്. ഹറത്തുൽ വബ്രയുടെ ഭാഗത്ത് താമസിക്കാനായിരുന്നു ഫാത്തിമയുടെ തീരുമാനം. അവിടെ വെള്ളം ലഭിക്കില്ലെന്നും താമസയോഗ്യമല്ലെന്നും പലരും പറഞ്ഞു. പക്ഷേ അവിടെ തന്നെ വീട് നിർമ്മിക്കാൻ തീരുമാനിച്ച ഫാത്തിമ മുസല്ലയിട്ട് നിസ്കരിച്ച ശേഷം ആ ഭാഗത്ത് കിണർ കുഴിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഒരിക്കലും വറ്റാത്ത വെള്ളമാണ് ലഭിച്ചത്. മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന തീർത്ഥാടകർ ദാഹമകറ്റാൻ ഈ കിണറിൽ നിന്ന് വെള്ളമെടുത്തു പോയിരുന്നതായും അങ്ങനെ ഇതിന് മദീനയിലെ സംസം എന്ന പേര് ലഭിച്ചതായും പറയപ്പെടുന്നു. ഫാത്തിമയുടെ കിണർ എന്ന് പേരുള്ളതിനാൽ പ്രവാചകന്റെ മകൾ ഫാത്തിമ താമസിച്ചിരുന്ന വീടാണ് ഇതെന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ ധാരണ തെറ്റാണെന്നും ഫാത്തിമയുടെ മകൻ ഹുസൈന്റെ മകളായ ഫാത്തിമയുടെ വീടാണിതെന്നും ചരിത്ര പണ്ഡിതർ വ്യക്തമാക്കുന്നു.